ഇന്ന് എൻ്റെ ഈ ആഴ്ചയിലെ ലാസ്റ്റ് ഡേ ഓഫാ. സമയം നോക്കിയപ്പോൾ വൈകിട്ട് മൂന്ന് മണിയായി. ഒരു സുഖമില്ലാത്ത കാലാവസ്ഥ. വട്ടോളിനെ കൈ കിട്ടിയിട്ടാണ് ഞങ്ങൾ ദൂരത്തോട്ടൊന്നും പോയിട്ടുമില്ല. ഒന്നും നോക്കിയില്ല, വെയ്സ് അങ്ങാട് ഓപ്പൺ ആക്കി ഡെസ്റ്റിനേഷൻ അടിച്ച് ഡോവർ. കാണിക്കണത് ഒരു ഒന്നേകാൽ മണിക്കൂർ യാത്രയാണ്. മോട്ടോർ വേ കൂടി ആദ്യമായിട്ട് ഓടിക്കണതിൻ്റെ ചെറിയൊരു പരിങ്ങലുണ്ട്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ട് ചെയ്ത സമയവും കൂടി കൂടി വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ട്രാക്കിലായി. ഞാൻ ട്രാക്കിലായപ്പോൾ കാറിലെ ട്രാക്കും കൂടി ഞങ്ങൾ മാറ്റി. പിന്നൊന്നും നോക്കിയില്ല, പേട തന്നെ പേട. പിന്നെ ഞങ്ങൾ അങ്ങാടും ഇങ്ങോട്ടും കുറച്ച് ഗോഷ്ടിങ് കോപ്രായങ്ങൾ അങ്ങോട്ട് കാണിച്ച്. പിന്നെ ഞെട്ടിച്ചുകൊണ്ട് ആച്ചു പെട്ടെന്ന് ചക്കോർത്ത് നോക്കി. തീറ്റയുടെ കാര്യത്തിൽ നമുക്കൊരു കോംപ്രമൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആഴ്ചേനേലും കൂടുതൽ ടൈം കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഡോവറെത്തി. ഇവിടുത്തെ ഈ റോഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കയറ്റിറക്കം കയറ്റിറക്കം. അതിനിടക്ക് കുറച്ച് ചെമ്മരിയാടുകളെയും കണ്ടു, ഒരു കാസിലും കണ്ടു. വട്ടോളിനെ സൈഡായി കൊണ്ട് ദൂരെ കണ്ട ലൈറ്റ് ഹൗസിനെ ലക്ഷ്യം ഞങ്ങൾ പയ്യെ നടന്നു തുടങ്ങി. തണുപ്പെന്ന് പറഞ്ഞ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. തണുത്ത കാറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലേ എവിടെയൊക്കെ വിറക്കണതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എത്ര നടന്നിട്ടും എത്താത്ത പോലത്തെ ഒരു ഫീൽ. അപ്പം ഞങ്ങൾ നടത്തത്തിന്റെ സ്പീഡ് അങ്ങോട്ട് കൂട്ടി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ദേ അത് അടച്ചിട്ടേക്കണം. അപ്പം ഞങ്ങൾ ഒന്നും കൂടി ഫ്രണ്ടിലോട്ട് നടന്നു. തണുത്തിട്ടാണെന്ന് തോന്നുന്നുണ്ട്, കയ്യൊന്നും ഇല്ലാത്ത പോലത്തെ ഒരു ഫീലിങ്. വെതർ നോക്കിയപ്പോൾ ഫീൽ ലൈക്ക് മൈനസ് വൺ. കറങ്ങി അങ്ങോട്ട് വീഡിയോ കൊടുത്ത്.
ആളിയാ നമുക്കിറങ്ങാം. കറങ്ങാം. പിടിക്ക്.
ആ കാണുന്നതാണ് ഫ്രാൻസിന്റെ ഒരറ്റം. കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വട്ടോളിയുടെ അടുത്തോട്ട്. അങ്ങനെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. അച്ഛൻ എൻ്റെ കൂടെ കൂടി റൊണാൾഡോ ഫാനായി. അവിടെ നിന്ന് വട്ടോളിനെ കൊണ്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട്.